ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കക്കൂസ് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചാൽ പോലും ഗുരുവായൂർ എം എൽ എ വരുമെന്ന് D C C secretary M V Hyderali. ഒരു മാസം മുൻപ് റീടാർ ചെയ്ത അകലാട് ഒറ്റയിനി ആക്കിപ്പറമ്പ് റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പുന്നയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പുന്നയൂർ പഞ്ചായത്ത് അംഗം കൂടിയായ ഹൈദരാലി.
അദ്ദേഹം ഒരു വിലയില്ലാത്തൊരു പഞ്ച- ഒരു ഒരു എം എൽ എ, അയാളെ എവിടെ വിളിക്കണേ? ഒരു കക്കൂസ് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചാലും എം എൽ എ വരും. എന്നാൽ പ്രധാനപ്പെട്ട വല്ല കാര്യങ്ങൾ ചെയ്ത് അയാളോട് സംസാരിക്കാൻ മറ്റുള്ളവർ ആ സ്റ്റേജിലുണ്ടെങ്കിൽ അത് കേൾക്കാനൊന്നും അദ്ദേഹം കയറില്ല, എണീറ്റാ പോവുക. എന്താ പുന്നൂര് പഞ്ച
പ്രധാനപ്പെട്ട കാര്യങ്ങൾ എം എൽ എയോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ അത് കേൾക്കാൻ എം എൽ എ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
പഞ്ചായത്തിനെ ദുരിതത്തിലേക്കാക്കിയ ഒരു സംഭവമാണ് നമ്മുടെ പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലും ദ്രുതഗതിയുമായി വളരെ വേഗത്തിൽ ഉദ്ഘാടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രദേശങ്ങൾ നമ്മളൊക്കെ സന്ദർശിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒമ്പതാം വാർഡിൽ നാൽപ്പത് ലക്ഷം രൂപ പഞ്ചായത്ത് നൽകിയിട്ടുണ്ടെങ്കിലും നാട്ടുകാരുടെ പൈസ പിരിച്ച് അവിടെ സ്ഥലം വാങ്ങി അവിടെ മോട്ടോർ വെച്ച് ഇതിനൊന്നും അവരാരെയും സഹകരിപ്പിക്കാതെ പഞ്ചവടിയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ചില പ്രദേശങ്ങളിൽ നിന്നും കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് പഞ്ചാ ആ ഒമ്പതാം വാർഡിന്റെ ഒരു മൂലയിൽ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് ഇതവിടെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്.
U D F chairman I P Rajendran അധ്യക്ഷത വഹിച്ചു. റോഡരികിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് മെമ്പർമാരായ സി അഷ്റഫ്, അസീസ് മന്നലാംകുന്ന്, സുബൈദ പുളിക്കൽ, ഷെരീഫ കബീർ, ബിൻസി റഫീഖ്, മുസ്ലിം ലീഗ് ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ പി ബഷീർ, പുന്നയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുനാഷ് മച്ചിങ്ങൽ, ഉമ്മർ മുക്കണ്ടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. U D F panchayat convener കുഞ്ഞു മുഹമ്മദ് സ്വാഗതവും പഞ്ചായത്ത് അംഗം ടി വി മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.